ഹലോ ഗായ്സ്, നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടായിട്ടോ. ദേ എൻ്റെ കാലിൽ ഞാൻ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു, ദേ പൊളിച്ചെടുക്കുന്നു. ഒരു സൈഡിൽ വേറെ കളറ്, ഒരു സൈഡിൽ വേറെ കളറ്. ദേ എൻ്റെ ഈ കയ്യിൽ നോക്കിയാൽ കയ്യിലും ദേ ഇതുപോലെ സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ വേറെ കളറ്, മറ്റൊരു സൈഡിൽ വേറെ കളറ് കേട്ടോ. സംഭവം വേറെ ഒന്നല്ല, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി നമ്മുടെ മുഖത്തെ ടാനൊക്കെ കളയുന്ന ഒരു അടിപൊളി മാസ്കാണ് കേട്ടോ. ഇത് സംഭവം എൻ്റെ കാലിന് ഞാൻ കുറച്ച് ഭാഗത്ത് പറ്റിയിട്ടുണ്ടായുള്ളൂ. കയ്യിലതേ രണ്ട് കയ്യിലും എന്തെങ്കിലും വ്യത്യാസം നിങ്ങൾ കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കുക, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു മാസ്കാണ് കേട്ടോ. അപ്പോൾ സംഭവം നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ട സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെറുപയറാണ് വേണ്ടത്. നല്ല പച്ച ചെറുപയർ ഒരു സ്കൂപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 2 ദിവസത്തേക്ക് യൂസ് ചെയ്യാൻ ഒരു സ്കൂപ്പ് മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കുക, വെള്ളത്തിലിട്ടൊന്നും വെക്കണ്ട കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട സാധനം നമ്മുടെ ഉരുളക്കിഴങ്ങ്, ഒരു വലിയ ഉരുളക്കിഴങ്ങ് നോക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങും മുഴുവനും പിന്നെ ഒരു സ്കൂപ്പ് നമ്മുടെ ചെറുപയറും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 2 ദിവസത്തേക്ക് യൂസ് ചെയ്യാം. ഫേസിലും നെക്കിലും കാലിലും കയ്യിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുക്കറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഉപ്പൊന്നും ചേർക്കരുത്, കറി വെക്കാനല്ല ഗൈസ്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ട് നന്നായിട്ട് ഉടയണം കേട്ടോ. ഉടയണം എന്ന് വെച്ചാൽ നന്നായിട്ട് ഉടയണം. ഞെക്കുമ്പോൾ ഞെങ്ങിപ്പോണം. ആ രീതിത്തിൽ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. ആ ഒരു പരുവത്തിലാക്കിയെടുത്താൽ മാത്രമാണ് നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു ക്രീമി ടൈപ്പ് ഒരു ടെക്സ്ചറിലുള്ള ഒരു മാസ്ക് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഉരുളക്കിഴങ്ങും പെട്ടെന്ന് വേവ് കിട്ടും, നമ്മുടെ പയറും കൂടി ആ രീതിയിൽ നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് വേവിക്കണ രീതിയിലാക്കിയിട്ട് നമ്മൾ മിക്സിയിലേക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ മിക്സിയിലേക്ക് നമ്മളിത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണ്ട, നമുക്ക് ആവശ്യാനുസരണം മാത്രം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇന്നത്തേക്ക് വേണ്ടി മാത്രമുള്ള ഞാൻ എടുത്തിട്ട് അതിനകത്തേക്ക് അതൊന്ന് ജസ്റ്റ് പൊങ്ങി നിൽക്കണം, അതായത് ഫുള്ളൊന്ന് നിറഞ്ഞ് നിൽക്കണ രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ്. 2-3 അടി അടിച്ചാൽ മതി. അപ്പോൾ തന്നെ നല്ല പോലെ മിക്സാക്കി കിട്ടും. അപ്പോൾ ഞാൻ മിക്സിയിലിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തുറന്ന് കഴിയുമ്പോൾ ഉള്ള ടെക്സ്ചർ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഒരു നമ്മുടെ ചോക്കോബാറിനകത്തുള്ള ഒരു ചോക്കോബാറിലല്ല ഷാർജ ഷേക്ക് അതിനകത്തുള്ള പോലത്തെ ഒരു ക്രീമി പരുവത്തിലാണ് നമ്മുടെ ഈ ഒരു മാസ്ക് നമ്മൾ അടിച്ചെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് ചില്ലിൻ്റെ. ഇതിനകത്തേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു അരിപ്പൊടി ഇടുക, അല്ലെങ്കിൽ പാല് മിക്സ് ആക്കിയാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ അരിപ്പൊടി ഇട്ടിട്ട് ജസ്റ്റ് കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇടാം. എന്നിട്ട് പാലിന് പകരം വേണമെങ്കിൽ വെള്ളം ചേർത്തിട്ട് ഇത് മിക്സ് ആക്കാം. പാലാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എനിക്ക് പാൽ അലർജി ആയതുകൊണ്ടാണ് ഞാൻ പാൽ യൂസ് ചെയ്യാണ്ട് വെള്ളം ചേർത്തത് മിക്സ് ആക്കി എടുത്തതാണ്. ഞാൻ എൻ്റെ കാലിലേക്കാണതെന്ന് ആദ്യം ചെയ്തെടുക്കാൻ പോകുന്നത്. കാല് ഞാൻ വാഷൊക്കെ ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ. പൊടിയല്ല, അത് ഡ്രൈ ആയിട്ടിരിക്കണതാണ് എൻ്റെ കാല്. അപ്പോൾ ഞാൻ ദേ ഒരുപോലെ സെല്ലോ ടേപ്പ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ സ്കിന്നൊന്നും അധികം കെയർ ചെയ്യാത്ത ആളാണ്, വല്ലപ്പോഴൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ ദേ ഞാൻ ഇന്നെടുത്തേക്കണ മാസ്ക് ഞാൻ ദേ നമ്മളാ പയറും നമ്മുടെ ആ ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് വെച്ചത് നമ്മൾ നല്ല തിക്നെസ്സിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ജസ്റ്റ് തൂത്തിട്ട് പോയാൽ പോരാ, നമ്മൾ നല്ല കട്ടിക്ക് വേണം ഇതിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷൻ പോണ ദിവസമോ ഫേസിലോ നെക്കിലോ കയ്യിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാം കേട്ടോ. കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാം. വേറെ സംഭവങ്ങളൊന്നുമില്ലല്ലോ, ഇവിടെ പയറും ഉരുളക്കിഴങ്ങല്ലേ, വേറെ കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ യൂസ് ചെയ്യാം. അത് എൻ്റെ അനിയൻ്റെ കൈ ഇടയിൽ കൂടി വന്നിട്ടുണ്ട് ഗൈസ്. അവനും വന്നിട്ടുണ്ട് മാസ്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവനിന്ന് എന്തോ റൈഡിനൊക്കെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അവനും മുഖത്ത് എന്തോ മാസ്ക് ഒക്കെ ഇട്ടിട്ട് പോവാണ്. അവൻ എപ്പോഴും വണ്ടിയിൽ യാത്ര ചെയ്യണം കേട്ടോ. അപ്പോൾ അവനെപ്പോഴും ടാൻ അടിക്കാറുണ്ട്. അപ്പോൾ അതേ അവനും വന്നിരിപ്പുണ്ട് കുളിക്കാൻ വേണ്ടി ഇരിക്കുക. അപ്പം ഞാൻ വീഡിയോ എടുക്കുമെന്ന് അവൻ വിചാരിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല കട്ടിക്ക് ഇടുന്ന കൊണ്ട് അവൻ്റെ മുഖത്ത് ഞാൻ കുറച്ച് കട്ടിക്ക് ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ നെറ്റിക്കൊക്കെ അവൻ ചന്ദനം പൂശുന്ന പോലെയാണ് അതൊക്കെ തേച്ച് വെച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ ഞാൻ കുറച്ച് അവന് മാസ്ക് ഇട്ട് കൊടുത്ത്. അപ്പോൾ ഞാൻ കാലിൽ ആദ്യം ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഫേസിലും കൂടി നന്നായിട്ട് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യണം കേട്ടോ. മുഖത്തിടുമ്പോഴും നല്ല കട്ടിക്ക് തന്നെ ഇടണം. അപ്പോൾ നെക്കിലിടാൻ വേണ്ടി മറക്കരുത്. ഞാൻ നല്ലപോലെ ക്രീമി ആക്കി എടുത്തേക്കാണ്. അപ്പോൾ അത് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് രണ്ട് കൈ കൊണ്ട് നല്ലപോലെ ഒരു 5 മിനിറ്റെങ്കിലും മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് നമ്മൾ തരിതരി പോലത്തെ ഒന്നുമില്ല, കുഞ്ഞു പയറിൻ്റെ ആ ചെറിയൊരു തരിതരിപ്പുള്ളൂ, അല്ലാണ്ട് വേറൊരു സാധനമൊന്നുമില്ല. നന്നായിട്ട് അടിഞ്ഞതുകൊണ്ട് അധികം തരിതരിപ്പില്ല കേട്ടോ. അപ്പോൾ അവന് നല്ല കട്ടിയിലിട്ടിട്ടുണ്ടായില്ല. അപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തമ്പനയിലിട്ടാൻ വേണ്ടിയിട്ട് അവനെയും കൂടി വിളിച്ച് വരുത്തി. കുറച്ചും കൂടി കട്ടിക്ക് ഇട്ടിട്ടുണ്ടായില്ല. അപ്പോൾ അവൻ നോക്കിയപ്പോൾ നെറ്റിക്കൊക്കെ തൂത്ത് വെച്ചിട്ട് പോയേക്കാണ് ചെറുക്കൻ. എന്നിട്ട് അവിടെ പോയിരുന്നത് ഫോണ് കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അവന് നെറ്റിക്കൊക്കെ നല്ലപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പിരികത്തിലൊക്കെ തേച്ച് വെച്ചേക്കണ്ട ചെറുക്കൻ. അവന് അവനെ മാസ്കൊന്നും അങ്ങനെ ഇടാറില്ല. ഇടയ്ക്ക് നമ്മളെന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ കൊടുത്തിട്ടുണ്ടെങ്കിലേ അങ്ങനെ ഇടത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വേണമെന്ന് വെച്ചപ്പോൾ വേണം ഇടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്ന് ഇട്ടിട്ട് പോയാണ്. അവൻ അവൻ്റെ വഴിക്ക് പോയി ഗൈസ്. അവൻ നല്ല കട്ടിക്ക് തന്നെ നമ്മൾ നെറ്റിക്ക് മുഖത്തും കവളിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തിട്ടാലും മുഖത്തിട്ടാലും അത് കഴുത്തിലും കൂടി നെക്കിലും കൂടി അപ്ലൈ ചെയ്യണമെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ശരിക്കും മടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ ഇനി മുതൽ എൻ്റെ സ്കിന്നും കൂടി കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു ഗൈസ്. എപ്പോഴും ആക്രിപ്പണി craft ചെയ്ത് craft ചെയ്ത് ഇങ്ങനെ ഇരിക്കുമല്ലേ. ഇടയ്ക്കൊക്കെ സ്കിന്നിനെയും കൂടി ആരോ പുറത്ത് വന്നു ഗൈസ്. അതാണ് അങ്ങോട്ട് നോക്കിയത്. ഇങ്ങോട്ടെല്ലാം ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മുടെ കയ്യിലും കൂടി നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കാലിൽ ഓൾറെഡി അപ്ലൈ ചെയ്ത് സെലോ ടേപ്പ് ഒട്ടിച്ച് ഒട്ടിച്ചത് ഇങ്ങനെ വെച്ചേക്കുവാണ്. ഇനി കയ്യിലും കൂടി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്ത് എവിടെയൊക്കെ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ എത്ര എഫക്റ്റ് ആവും, കാലിൽ എത്ര എഫക്റ്റ്ഫുൾ ആവും എന്നൊക്കെ അറിയാമല്ലോ. ഏറ്റവും കൂടുതൽ എവിടെയാണ് നമുക്ക് കൂടുതൽ ഈ ഒരു മാസ്ക് അപ്ലൈ ചെയ്യുമ്പോൾ കൂടുതൽ എഫക്റ്റ് കിട്ടാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കയ്യിലും കാലിലും മുഖത്തൊക്കെ അപ്ലൈ ചെയ്തിട്ട്. മുഖത്ത് ഞാൻ പകുതിക്ക് വെച്ച് അപ്ലൈ ചെയ്യാൻ ഓർത്താ, പിന്നെ ഓർത്ത് വീണ്ടും വീഡിയോക്ക് വേണ്ടി പകുതിക്ക് വെച്ച് എടുത്തിട്ടുണ്ടെങ്കിലും പിന്നെ നമ്മൾ വീണ്ടും മാസ്ക് ഇടണമെന്ന് ഓർത്ത് മടി പിടിച്ച് ഞാൻ മുഴുവനും മുഖത്തൊക്കെ ഇട്ടു. അല്ലെങ്കിൽ ഹാഫ് പോർഷനിൽ മാത്രം അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് കാണിക്കായിരുന്നു. അപ്പോൾ എനിക്ക് മടിയായതുകൊണ്ടാണ് ഗൈസ് ഞാൻ മുഖത്ത് ഫുള്ളാക്കി ഇട്ടത്. അങ്ങനെ നമ്മളിത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഇത് ഉണങ്ങി കഴിഞ്ഞപ്പോൾ നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കളയാം കേട്ടോ. വേണമെങ്കിൽ കുറച്ച് പൊടി പഞ്ചസാര ഇല്ലേ അതെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്യണമെങ്കിൽ ഡെഡ് സെൽസൊക്കെ ഒന്ന് പോരും കേട്ടോ. അപ്പോൾ ഡെഡ് സ്കിന്നൊക്കെ ഇങ്ങനെ പോരും, സെൽസ് അല്ല ഡെഡ് സ്കിന്നൊക്കെ ചാടി പോന്നോളും. അപ്പോൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ടായിട്ടാ കയ്യിൽ. അപ്പോൾ വെള്ളം നനച്ചപ്പോൾ ആദ്യം പയ്യെ ഒന്ന് ഇതാക്കിയിട്ട് വേണം ഉരക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് സ്ക്രാച്ചൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. സോ ഉണങ്ങി കഴിയുമ്പോൾ ജസ്റ്റ് കയ്യിലൊന്ന് വെള്ളം നനച്ചിട്ട് ശേഷം നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് എല്ലാം ഒന്ന് ആക്കിയെടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കൈയുടെ വ്യത്യാസം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ട് ആ സെലോ ടേപ്പ് ഇട്ടിച്ചതിൻ്റെ മുകളിലും താഴെയായിട്ടുള്ള ഡിഫറൻസ് നിറം മാറിയേക്കണതിൻ്റെ മനസ്സിലാവും. നല്ലപോലെ ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ബീച്ചിലൊക്കെ രണ്ട് ബീച്ചിൽ പോയി, അടുപ്പിച്ച് 2 ദിവസം ബീച്ചിലൊക്കെ പോയി മൊത്തം കൊളാട്ടിരിക്കുകയാണ് സ്കിന്ന്. അപ്പോൾ ദേ ഇതുപോലെ എന്താ മാറി നിറം, വലിയതായിട്ട് കളർ വ്യത്യാസം എന്നല്ല ഞാൻ പറയണേ, നമ്മുടെ കയ്യിലിൻ്റെ ചേഞ്ചസ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. കണ്ടോ ആ ഒരു സ്ഥലം ഇപ്പുറത്തെ കയ്യിൽ ഞാൻ മുഴുവൻ, വലത് കയ്യിൽ ഞാൻ മുഴുവനായിട്ടും അത് മാസ്ക് ഇട്ടായിരുന്നു. ഇടത് കയ്യിലാണ് ഞാൻ സെല്ലോ ടേപ്പ് ഒട്ടിച്ചത്. അപ്പോൾ കൈയിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നെ നമ്മളിതേ കാലുമേ സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പോർഷനിൽ നമ്മളിത് നന്നായിട്ട് നന്നായിട്ട് ഉണങ്ങിയിട്ട് അത് നന്നായിട്ട് പെട്ടെന്ന് വലിഞ്ഞു, കാലിൽ പെട്ടെന്ന് വലിഞ്ഞു. നമ്മൾ ആദ്യം കാലിട്ടുകൊണ്ടും അവസാനമാണ് കാൽ, അവസാനമല്ല രണ്ടാമതാണ് കാല് കഴുകിയത്. അപ്പോൾ ഞാൻ ദേ നന്ന പോലെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായി കാണും കാലിൻ്റെ രണ്ട് വശത്തുള്ള ആ ഒരു ടാനിൻ്റെ ഡിഫറൻസ് മനസ്സിലായി, കളറിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇതുപോലെ നല്ല പോലെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമൊക്കെ വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ വളരെ നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനും ട്രൈ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. എനിക്ക് സത്യം പറഞ്ഞാൽ ശരിക്കും മടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എങ്കിൽ ഇനി മുതൽ ഞാൻ എൻ്റെ സ്കിന്നും കെയർ ചെയ്യും ഗൈസ്. അപ്പോൾ ദേ ഇതുപോലെ കണ്ട സെല്ലോ ടേപ്പ് മാറ്റിയപ്പോൾ കണ്ട ഗൈസ് കാലിന് രണ്ട് വ്യത്യാസം കണ്ട കളർ കണ്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ കഴുകിയപ്പോഴേക്കും കാലിൻ്റെ വ്യത്യാസം കണ്ടു ഗൈസ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിലൊക്കെ രണ്ട് ദിവസമൊക്കെ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ദേ ഇപ്പുറത്തെ കാലിലെ സെല്ലോ ടേപ്പും പറിച്ചെടുത്തു. രണ്ട് കാലിൻ്റെയും കണ്ടോ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല പോലെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അടിപൊളി ഒരു മാസ്കാണ് ഗൈസ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് മുഖത്തെയും കൂടി കഴുകി കളയാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിന് കുളിക്കാനുള്ളതുകൊണ്ട് ഫുള്ളായിട്ട് ഉരച്ച് ഉരച്ച് കളയണമൊന്നുമില്ല, ഇനി കുളിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കാലൊക്കെ കഴുകി ഇങ്ങനെ എടുത്തിട്ടുണ്ട് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നല്ല ഡിഫറൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ അരിപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പൊടി യൂസ് ചെയ്താലും മതി. കണ്ടോ കയ്യിൽ സൂക്ഷിച്ച് നോക്കണം ഗൈസ്. കണ്ടതേ ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട് മുകളിലും താഴെയായിട്ട് നോക്കുമ്പോൾ. മുഖവും നന്നായിട്ട് വലിഞ്ഞ് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഡ്രൈ ആക്കാൻ നിൽക്കരുത്. ഒരു തേനീച്ച അവിടെ കൂടി നടക്കണ്ടേ ഗൈസ്. അപ്പോൾ ആദ്യം ഒന്ന് ഞാൻ വെള്ളം വെച്ച് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ സ്പീഡിൽ കാണിക്കുവാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര പയ്യെ തന്നെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് കളയാൻ പാടില്ല. ഞാൻ വീഡിയോ സ്പീഡിൽ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് കളഞ്ഞപ്പോഴേക്കും മുഖത്തുള്ള കുറേ ടാനൊക്കെ പോയിട്ട് എനിക്ക് സന്തോഷമായി ഗൈസ്. അപ്പോൾ ഞാൻ കണ്ണാടി നോക്കുക, കണ്ണാടിയല്ല ഫോണിലിട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. മുഖത്ത് ഇത്രയും ഇതൊക്കെ വന്നല്ലോ, സെറ്റായല്ലോ, ഓ my God കൊള്ളാലോ, നേരത്തെ തുടങ്ങിയിരുന്നെങ്കിൽ നന്നായി. മാത്രമല്ല മുഖം ഇങ്ങനെ കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ടായിട്ടോ, പിടിക്കുമ്പോൾ ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് വീക്കിലി 2 പ്രാവശ്യമൊക്കെ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പം ഞാൻ കുറച്ച് ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, മിക്സിയിലിട്ട് അടിക്കാണ്ട് എടുത്ത് കുറച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിനടുത്ത ദിവസം അടിച്ചിട്ട് മുഖത്തിടണം. എന്തായാലും അടിപൊളി സംഭവമാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ദേ രണ്ട് കൈയിൻ്റെ ഡിഫറൻസ് ഉണ്ടറിയാം. വലത് കയ്യിൽ മുഴുവനും മാസ്ക് ഇട്ടിട്ടുണ്ടായി, ഇടത് കയ്യിൽ ഹാഫ് പോർഷൻ ഇട്ടിട്ടുണ്ടായുള്ളൂ. അതുകൊണ്ട് ആ ഒരു പോർഷൻ്റെ താഴേക്ക് വേറൊരു കളറാണ്. പിന്നെ ഞാൻ മുട്ടിലൊക്കെ തേച്ചിട്ടുണ്ടായിട്ടോ, അത് ഞാൻ കഴുകി കളഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞ ശേഷം എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ എന്തെങ്കിലും ഇടുക. പിന്നെ ഈ പാക്ക് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ കുറച്ച് ദിവസത്തേക്കൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. Thank you, bye bye.